എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ആത്മസ്പർശിയായ സന്ദേശം കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ സമീപിക്കുന്നത്. നാം ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നു, പലതും മറന്നുപോകുന്നു. ചിലത് നമ്മളെ അലട്ടുന്നു, ചിലത് നമ്മൾ പറയണോ അല്ലെങ്കിൽ മൗനമായിരിക്കണോ എന്ന ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ചില സ്വപ്നങ്ങൾ പറയരുത്, പറയുകയാൽ അത് നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ഒന്നാമത്തേത്, തീ പടരുന്ന ചിത്രം കാണുന്ന സ്വപ്നം. നിങ്ങൾ ഉറക്കത്തിൽ ചിതയെയും അതിന്റെ തീയും കാണുന്നു. എന്നാൽ അതൊരു സ്വപ്നം മാത്രമാണ്. ഇത് വളരെ ഗംഭീരമായ ഒരു മുന്നറിയിപ്പാണ്. ഇത് മൃത്യുശങ്ക, അതായത് വലിയ ദുഃഖം, അപകടം, അസുഖം, ബന്ധവേരുകൾ ഇതൊക്കെയായിരിക്കും നിഗൂഢമായ അർത്ഥം. ഈ സ്വപ്നം കണ്ടാലുടൻ ആരോടും പറയരുത്. പകരം ചെയ്യേണ്ടത് വീട്ടിലെ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. ചുവന്ന ഭസ്മം പൂജാമുറിയിൽ വെച്ച് വിളക്ക് തെളിയിക്കുക. നൂറ്റിയെട്ട് തവണ ഓം നമ ശിവായ എന്ന ജപം ചൊല്ലുക. ഇതിലൂടെ നിങ്ങളുടെ ദുഃഖങ്ങൾ അകർന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ ദൈവിക ശക്തികളെത്തും. രണ്ടാമതായി, പല്ല് ഇളകുന്നത്, നഷ്ടമാകുന്നത്. ഉറക്കത്തിൽ പല്ലിളകുന്നു അല്ലെങ്കിൽ പല്ല് അപകടത്തിൽ നഷ്ടപ്പെടുന്നു എന്ന് കാണുന്നുവെങ്കിൽ ഇതും അത്ര തന്നെ ഗുരുതരമായ സ്വപ്നമാണ്. ഇത് കുടുംബത്തെ ബാധിക്കുന്ന ദോഷങ്ങൾക്കും അസുഖങ്ങൾക്കും മുൻഭാഗത്തുള്ള സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇത് കണ്ടാലും ആരോടും പറയരുത്. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പോകുക. പേരും നാളും പറഞ്ഞ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നിർവഹിക്കുക. ദോഷം ഒഴിവാക്കി ജീവിതത്തിൽ സമാധാനം വരാനാണ് ഈ മാർഗങ്ങൾ. മൂന്നാമതായി, മരിച്ചവരെ കണ്ട സ്വപ്നം. നിങ്ങളുടെ ജീവി ജീവിതപര്യന്തം പ്രിയപ്പെട്ട എന്നാൽ ഇനി ഇല്ലാത്ത ഒരാളെ മരിച്ച അവസ്ഥയിലായിട്ടാണ് നിങ്ങൾ കാണുന്നത്. മുഷിഞ്ഞ വസ്ത്രം, ഇത് പിതൃദോഷത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇത് വളരെ ഗൗരവമായി കാണേണ്ടതാണ്. ഇതിനായുള്ള പരിഹാരങ്ങൾ: പിതൃദോഷ ശാന്തി വേണ്ടി തർപ്പണം, പിണ്ഡം അല്ലെങ്കിൽ ആശ്രമത്തിൽ അന്നദാനം നടത്തുക. ഓം നമോ നാരായണായ ചൊല്ലി ഉപവാസം നടത്തുന്നത് ഉത്തമം. ഒരിക്കലും ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ പൊതുചർച്ച ചെയ്യരുത്. നാലാമതായി കഴുകനെ കണ്ട സ്വപ്നം. കഴുകൻ അപൂർവമായി സ്വപ്നത്തിൽ കാണപ്പെടുന്ന പക്ഷിയാണ്. ഇത് കാണുന്നത് ശത്രുദോഷം എന്നറിയപ്പെടുന്ന ദോഷത്തിന് സൂചനയാണ്. ശത്രുക്കളുടെ കിനാവും കണ്ണും ഒളിച്ചുള്ള ദേഷ്യവും നിങ്ങളുടെ ആകെയുള്ള ശാന്തതയെ ബാധിക്കാനുള്ള ശ്രമം. ചെയ്യേണ്ടത് ശത്രുശമന ഹോമം, നാഗദോഷ പരിഹാര പൂജ, ധൈര്യം, ശാന്തത, വിശ്വാസം. ഈശ്വരൻ എല്ലായ്പ്പോഴും തന്റെ ശരണം തേടുന്നവരെ രക്ഷിക്കുന്നു. ഇത് നാല് പ്രധാന സ്വപ്നങ്ങളാണ് പറയാൻ പാടില്ലാത്തത്. പക്ഷേ പ്രാർത്ഥനയാൽ മാറ്റം വരാവുന്നതാണ്. ദോഷമല്ലാതെ ദൈവകൃപ കൊണ്ട് അതിജീവിക്കാൻ കഴിയും. അതിനായി വിശ്വാസം കൈവിടരുത്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശത്തിൽ പ്രതിഫലനം കണ്ടിട്ടുണ്ടെങ്കിൽ തലവേദന, ദുരിതം, ആശങ്ക ഇതൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ദൈവിക മാർഗമാണ് ഇത്. നിങ്ങളുടെ വീട്ടിലെയും മനസ്സിലെയും ദൈവശക്തി നിറയട്ടെ. നമസ്കാരം. ഇത് സഹായകമായിരുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈശ്വര സന്ദേശം മറ്റുള്ളവരോടും പങ്കുവെക്കൂ. നന്ദി.